സോ അഫർമേഷൻ ഒക്കെ യൂസ് ചെയ്ത് ഇരുപത് വർഷത്തിനു മുകളിലുള്ള ഒരു Vicks അഡിക്ഷൻ ആണ് രവിചന്ദ്രൻ റിമൂവ് ചെയ്തേക്കുന്നത്. So congratulations Ravichandran.
Hello, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം Mind Blueprint Hall of Fame ഇന്റർവ്യൂവിലേക്ക്. അപ്പം മൈൻഡ് ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്ന എൻ്റെ മൈൻഡ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്തി നേട്ടങ്ങൾ നേടിയിട്ടുള്ള വ്യക്തികളെയാണ് നമ്മൾ ഇതിലോട്ട് കൊണ്ടുവരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കണ്ണൂർ തളിപ്പറമ്പ് എന്ന് മാധ്യമം വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടറാണ് അദ്ദേഹം. അതുപോലെ തന്നെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. രവിചന്ദ്ര മാഷിനെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും അതെങ്ങനെ അച്ചീവ് ചെയ്തെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് കാണാം. എസ്പെഷ്യലി രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടി മാനിഫെസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇരുപത് വർഷമായിട്ടുള്ള വിക്സിൻ്റെ അഡിക്ഷൻ മാറ്റിയതും സ്കൂട്ടർ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് മാനിഫെസ്റ്റ് ചെയ്തതെല്ലാം അദ്ദേഹം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവും. So welcome sir, welcome to the Hall of Fame interview.
Thank you sir, thank you.
നമസ്കാരം. യെസ്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറ് സാറിനെ കുറിച്ചൊന്ന് പറയാം.
ഞാൻ തളി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ്. പേര് രവിചന്ദ്രൻ എന്നാണ്. ഞാൻ മാധ്യമം പത്രത്തിന്റെ റിപ്പോർട്ടറായി കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായി വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം കുറച്ചു കാലമായി ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ സാറ്, എപ്പോഴാണ് ഇതിലോട്ട് വന്നത്? നമ്മുടെ mind blue print D M എച്ചിലോട്ട് വന്നത് എപ്പോഴാണ്?
ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസമാണ് ഒരു ഫേസ്ബുക്ക് ആഡ് ഇരുപത്തി മൂന്ന് ഫേസ്ബുക്ക് ആഡ്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ഇരുപത്തി മൂന്ന് ഫേസ്ബുക്ക് ആഡ് വഴി വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു മൈൻഡ് ട്രെയിനിങ് ചേരണമെന്ന് സാറിന് തോന്നിയത്?
വന്നതാണ്.
ആ സമയത്ത് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നത്?
കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും അത് ഭയങ്കരമായ ഒരു ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കി ബോഡി മൊത്തം വീക്കാകുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ചെറിയ പ്രശ്നങ്ങൾ, അതായത് അടുത്ത കൂട്ടുകാർക്കോ അല്ല ബന്ധുക്കൾക്കോ കുട്ടികൾക്കോ ഒരു അസുഖം ഉണ്ടായെന്ന് പറയുമ്പോൾ തന്നെ എന്നെ വല്ലാതെ ഒരു ഒരു ഡൗൺ ആക്കിയിരുന്നു. ആ ഒരു വിഷയം നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇതിലോട്ട് വന്നതും ഈ ക്ലാസ്സിന്റെ പരസ്യം കണ്ട് ജോയിൻ ചെയ്തത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് സാർ ഒരു മൈൻഡ് ട്രെയിനിങ് വേണമെന്ന് തീരുമാനിച്ചല്ലേ?
അതെ സാർ.
ചെറിയ ചെറിയ പ്രശ്നങ്ങളെന്ന് പറയുമ്പം എന്തൊക്കെ ടൈപ്പ് പ്രശ്നങ്ങളാണ് അലട്ടിയിരുന്നത്? പ്രശ്നങ്ങളുടെ പേരല്ല, എന്തൊക്കെ തരം പ്രശ്നങ്ങളാണെന്നാണ്.
ഇതന്നെ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ വല്ലാതൊരു ഒരു വിമർശനം ഉണ്ടാവും.
ആ
അത് മനസ്സിൽ താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. ആ ചെറിയ അസുഖങ്ങളായിരിക്കും, പക്ഷെ അത് ഞാനത് എന്തൊക്കെയോ ചിന്തിച്ച് എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ഭയങ്കരമായൊരു ഒരു സ്ട്രെസ് ഉണ്ടാക്കുന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇതിൽ വന്നതിന് ശേഷം എങ്ങനെ എങ്ങനെ ഫീൽ ചെയ്ത്, എന്തൊക്കെയാ മാറ്റങ്ങളാണ് വന്നത് ലൈഫിൽ?
വന്നതിന് ശേഷം ഇത് അങ്ങനെ ഒരു നമ്മൾ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എടുക്കേണ്ട ഒരു കാര്യമില്ല എന്നൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ അത്തരം സാഹചര്യങ്ങൾ സിറ്റുവേഷനിൽ ഞാൻ നേരിടുമ്പോഴും എനിക്ക് അത് ഈസിയായി തരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ആ മുമ്പുണ്ടായിരുന്ന പോലെ ആ ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഉള്ളിൽ നിന്നുള്ളൊരു വെപ്രാളമോ എനിക്ക് ഇന്നില്ല സാർ.
ഇപ്പം ഇല്ല. Okay, very good.
ഇല്ല.
ഓക്കെ സാർ, ആദ്യം സിൽവറിലാണ് ജോയിൻ ചെയ്തത് അല്ലേ? ഫെബ്രുവരി വന്നപ്പോൾ സിൽവറിലും ഫോർട്ടി വൺ ഡേയ്സിൻ്റെ ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു
ആയിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് എന്തായിരുന്നു സിൽവറിൽ പഠിച്ചപ്പോൾ?
സിൽവറിലെ ഗ്രാറ്റിറ്റ്യൂഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ സെൽഫ് ലവും. കാരണം സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
അതൊക്കെ മാറ്റാൻ എനിക്ക് സാധിച്ചു.
Okay, very good. അപ്പം ഈ എന്തൊക്കെ പ്രാക്ടീസാണ് സാർ സിൽവറിൽ നിന്ന് എടുത്ത് ജീവിതത്തിലോട്ട് പകർത്തിയത്? ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ തുടങ്ങിയോ?
ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നുണ്ടായിരുന്നു, എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് റോക്ക്, പിന്നെ നമ്മുടെ അഫർമേഷൻ, ഓപ്പണപ്പോണോ, ഇതൊക്കെ ഞാൻ ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ സെൽഫ് ലവിന് വേണ്ടിയിട്ട്?
അതെ അതെ.
അപ്പം സിൽവറിൽ ചെയ്ത മാനിഫെസ്റ്റേഷൻസ് ഓർമ്മയുണ്ടോ അന്ന് ചെയ്തിരുന്ന, ഡയമണ്ടിൽ വരുന്നതിന് മുന്നേ?
സിൽവറില് അതിന് എൻ്റെ മൈൻഡ് ഈ ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് മാറ്റാൻ പറ്റി. അതായത് എനിക്ക് ആ വിക്സ് എന്ന സാധനം എനിക്കൊരു അഡിക്ഷനായി മാറിയിരുന്നു.
ഹെൽത്ത് ഇഷ്യൂ. ആ ആ
കാരണം കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി ആ ഒരു സാധനം വിക്സ് എനിക്ക് വലിക്കാതെ രാത്രി ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
Okay okay.
അപ്പോൾ അത് ഈ ക്ലാസ്സുകൾ
കുട്ടിക്കാലം എങ്ങനെയാ ഒരു ഒരു പനി വന്നപ്പോൾ എടുത്തു തുടങ്ങിയതായിരിക്കും അല്ലേ?
അതെ അതെ ആ ജലദോഷം വരുമ്പോ വലിക്കാൻ തുടങ്ങി.
പിന്നെ
അങ്ങനെ അത് ഒരു ഒരു മാറാതെ ഒരു വിട്ടുമാറാൻ മാറ്റാൻ പറ്റാതെ ഒരു അവസ്ഥയിലേക്ക് മാറി. കാരണം അത് നിരന്തരം ഉപയോഗിച്ചുകൊണ്ട്.
ഓക്കെ, ഇപ്പം ഇരുപത് വർഷത്തോളം അത് കൊണ്ട് നടക്കുമായിരുന്നു അല്ലേ?
അതെ അതെ സാർ.
എങ്ങനെയാണ് സാർ അത് മാറ്റിയെടുത്തത്?
മാറ്റിയെടുത്തത് ഞാൻ അഫർമേഷൻ, അതുപോലെ തന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡാണ്. കാരണം എൻ്റെ ശരീരം പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് ഞാൻ അഫർമേഷൻ കൊടുക്കുകയും എൻ്റെ ശരീരത്തോട് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ എനിക്കത് ഓട്ടോമാറ്റിക്കായി മാറ്റാൻ സാധിച്ചു.
ആ പറ്റാൻ സാധിച്ചു. എന്ത് അഫർമേഷനാണ് കൊടുത്തത്? എൻ്റെ ശരീരം ഞാൻ ആ ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നുള്ള അഫർമേഷനാണ്, അതാണ് കൊടുത്തിരുന്നത്.
പൂർണ്ണ ആരോഗ്യ ആരോഗ്യത്തിലാണ് ആരോഗ്യവാനാണ്.
എങ്ങനെയാണ് സാർ അഫർമേഷൻ കൊടുത്തിരുന്നത്? അതെങ്ങനെ മെഡിറ്റേഷനിൽ പറയുമായിരുന്നോ, എഴുതുമായിരുന്നോ, എങ്ങനെയാണ് അത് പ്രാക്ടീസ് ചെയ്തത്?
ഞാനത് പറയുമായിരുന്നു, എഴുതുക ഗ്രാറ്റിറ്റ്യൂഡ്.
റിപ്പീറ്റായിട്ട് പറയുമായിരുന്നു അല്ലേ?
അതെ പറയുമായിരുന്നു. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൽ ഞാൻ എഴുതി ചെയ്തിരുന്നു. ഒരു തവണ ഒരു എല്ലാ ദിവസവും എഴുതായിരുന്നു.
ഒരു തവണ എല്ലാ ദിവസവും എഴുതാറുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്താണ് എഴുതാറുള്ളത്?
അന്നന്ന് ലഭിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുതുന്നത്.
നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുമായിരുന്നല്ലേ? ശരി. അതിനുശേഷം എത്ര നാൾ കഴിഞ്ഞിട്ടാണ് സാറ് ഡയമണ്ടിലോട്ട് വരുന്നത്? ഫെബ്രുവരി സിൽവറിൽ വന്നിട്ട്
സിൽവറിൽ ഒന്ന് രണ്ട് വട്ടം ശരിക്കും ഞാൻ സിൽവർ എടുത്തു. കാരണം രണ്ടാം വട്ടം എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഡയമണ്ടിലിട്ട് വന്നത്. അത് രണ്ട് വട്ടം എടുക്കാൻ കാരണം ആ സമയത്ത് നമ്മൾ പന്ത്രണ്ട് ക്ലാസ് ആയിരുന്നു, മൂന്ന് മാ- മാസത്തെ കോഴ്സ് ആയിരുന്നല്ലോ.
ആ ഹാ ഹാ
അപ്പൊ അവസാന പന്ത്രണ്ടാമത്തെ ടാസ്ക് എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഉം, ഉം.
അത് ചെയ്യാതിരുന്നപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് എനിക്ക് നിർബന്ധമായി വേണമെന്നില്ല ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ രണ്ടാം വട്ടം ചേർന്നത്. ആ രണ്ടാം വട്ടം ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഡയമണ്ടിലോട്ട് വന്നത്.
അത് ശരി, ഓക്കെ. ഡയമണ്ടിലോട്ട് വന്നു. എന്തുകൊണ്ട് സാർ ഡയമണ്ടിലോട്ട് വരാൻ തോന്നി? എന്ത് ഫാക്ടറാണ് മൈൻഡിൽ ഡയമണ്ടിൽ വരാൻ തോന്നിയ കാര്യം എന്താണ്?
ഡയമണ്ടിലോട്ട് വന്നു വരാൻ തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡയമണ്ട് സിൽവറിനേക്കാളും കുറെ കൂടെ മെച്ചപ്പെട്ടായിരിക്കും എന്നൊരു ബോധ്യം എനിക്കുണ്ടായി.
ഉം, ഉം.
കാരണം ആ കുറച്ചും കൂടെ ഡെപ്തായിട്ട് അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് എന്നുള്ളൊരു തോന്നലാണ് എന്നെ അഡ്വാൻസ് ഡയമണ്ടിലോട്ട് മാറ്റി ചേർക്കുന്നത്.
പഠിക്കാൻ പറ്റും. ഡയമണ്ടിലോട്ട് വന്നത്. അപ്പോൾ ഈ നമ്മൾ പല കാര്യങ്ങൾക്കും ജനങ്ങൾ പൈസ ചിലവാക്കും. പഠിക്കാൻ വേണ്ടി നമുക്കൊരു അഞ്ഞൂറ് രൂപ പോലും ചിലവാക്കാൻ ബുദ്ധിമുട്ടാണ്, മാനസികമായിട്ട് സമ്മതമില്ലാത്തവരാണ് മിക്കവരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം സാർ എങ്ങനെയാണ് ഈ ഒരു ലക്ഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഡയമണ്ടിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയത് എങ്ങനെയാണ്?
തീർച്ചയായും.
വേറെ ആരെങ്കിലും എതിർത്തിരുന്നോ ആ സമയത്ത്?
എതിർക്കാൻ ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല ചേരുന്ന കാര്യം ചെലവഴിക്കുന്ന കാര്യം. പക്ഷെ ഞാൻ ചെലവഴിച്ച പണം പറഞ്ഞാല് ഏഹ് എൻ്റെ ഒരു ഒരു ഗോൾഡ് ഞാൻ സെയിൽ ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്ത് വരുന്നത് സത്യം പറഞ്ഞാൽ.
ഉം, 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 ഉം.
കാരണം അത് എനിക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം കൊണ്ട് തന്നെ ഞാനത് ഒരു സെയിൽ ചെയ്ത് ഗോൾഡ് സെയിൽ ചെയ്തിട്ടാണ് ഞാൻ ഈ- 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 അതെ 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 സാർ.
ഗോൾഡ് സെയിൽ ചെയ്തിട്ടാണ് സാർ ഡയമണ്ടിൽ വന്നല്ലേ? അപ്പം ഗോൾഡിനേക്കാളും വില സാറിൻ്റെ ജീവിതത്തിന് സാറ് മനസ്സിനും ജീവിതത്തിനും മനസ്സമാധാനത്തിനും കൊടുത്തിരുന്നു.
തീർച്ചയായും അതാണ് സാർ.
വണ്ടർഫുൾ. അപ്പം ഡയമണ്ടിൽ വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഫീൽ ചെയ്തത്?
ഡയമണ്ടിൽ വന്നതിന് ശേഷം എനിക്ക് എന്ത് കാര്യങ്ങളും ആഹ് എനിക്ക് തരണം ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം പെട്ടെന്ന് വയലന്റ് ആകുന്ന ഏഹ് ചില സ്വഭാവങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പെട്ടെന്നുണ്ടാകുന്ന ഭയങ്ങൾ, ഇതൊക്കെ എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
എനിക്ക് ഏഹ് എല്ലാം ഏഹ് വളരെ ശാന്തമായ രീതിയിൽ എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ നേട്ടം.
ഉം. എന്തൊക്കെയാണ് ആ, സാറിന് ഒരു ഒരു ഡയമണ്ടിൽ വന്നപ്പോൾ ഇഷ്ടപ്പെട്ട ടോപ്പിക്സ്?
ഡയമണ്ടിൽ വന്നപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടെ ഡെപ്തിലും അതുപോലെ തന്നെ അതിന്റെ അഡ്വാൻസ് തലങ്ങളിലും പോയി പഠിച്ചപ്പോൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, സെൽഫ് ലവ്, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ എന്തിനൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കാതെ ഇരുന്നാലുള്ള ദോഷവും പ്രകടിപ്പിക്കുന്നതിനുള്ള ഗുണവും ഒക്കെ മനസ്സിലാക്കാൻ പറ്റി.
ഉം. ഉം.
അതുപോലെ തന്നെ ഹോപ്പണോപ്പോണ എന്ന മന്ത്രം, ഒരു മന്ത്രം, ആ മന്ത്രം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ എത്ര വിജയിക്കാൻ സാധിക്കും.
ആ, മന്ത്രം.
അതുപോലെ നമ്മളെ പ്രശ്നങ്ങൾ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലിന്റെ ശരിയായ ഒരു ശക്തി തിരിച്ചറിയാൻ സാധിച്ചു.
ഓക്കെ, ഡയമണ്ടിൽ.
ഇതൊക്കെയാണ് അപ്ഗ്രേഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ആ, ഓക്കെ ഓക്കെ.
അത് സാർ. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് റോക്ക് ഞാൻ എന്നും പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഒരു കല്ലിന് ശക്തിയുണ്ടോ?
റോക്ക് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ആ,
ഉണ്ട് സാർ. കല്ലിന് ശക്തിയില്ല എന്നറിയാം, ശക്തിയില്ല എന്ന് നമുക്കറിയാമെങ്കിലും അത് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിന് സമാധാനം ശക്തി കിട്ടുന്നുണ്ട്.
കല്ലിന്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ഡയമണ്ടിൽ വന്നപ്പോൾ അവിടുത്തെ ഒരു സിൽവറിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് സാറിന് ഡയമണ്ടിൽ ഫീൽ ചെയ്തത്?
ഡയമണ്ടിലെ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായി, അതായത് നമുക്ക് സാറ് ആ സാറുമായി നേരിട്ടുള്ള സംവദിക്കാനും അതുപോലെ സാറിന്റെ ടീമുമായി സംവദിക്കാനും നമുക്ക് സാധിക്കുന്നു.
വ്യക്തമായി.
അതോടൊപ്പം തന്നെ നമുക്ക് കാര്യങ്ങൾ സിൽവറിലുണ്ടായിരുന്നേക്കാളും കുറെ കൂടെ വ്യക്തമായി അല്ലെങ്കിൽ ആഴത്തിൽ നമുക്ക് പഠിക്കാൻ സാധിച്ചു, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം. മനസ്സിലായി. അപ്പം ഈ ഇതിൽ വന്നപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു എന്താ പറയുക, അവരുടെ കമ്മിറ്റ്മെൻറ്റ് എങ്ങനെയുണ്ട്? ഇവിടെ നല്ല ഫ്രണ്ട്സിനെ കിട്ടിയോ ഡയമണ്ടിൽ വന്നപ്പോൾ?
തീർച്ചയായും ഞാൻ തീർച്ചയായും ലഭിച്ചിട്ടുണ്ട് സാർ. കാരണം ഞാനൊക്കെ മനസ്സിൽ കരുതിയ കോടീശ്വരന്മാരാകുന്നവർ വലിയ ജാടക്കാരായിരിക്കും, അവര് സമ്പന്നന്മാർ ജാടക്കാർ, അവർ നമ്മളെ പോലുള്ള ആളുകളൊന്നും കമ്പനി ആവില്ല, അവർ സംസാരിക്കില്ല എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് ശരിയായ തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് ഈ നമ്മുടെ ഈ കൂട്ടത്തിലെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മൾ കോടികൾ സമ്പാദിക്കുന്നവർ പോലും നമ്മളോട് നമ്മളെല്ലാവരും സമന്മാരായി കണ്ടുകൊണ്ട് വളരെ ഫ്രീ ആയി നല്ല ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു.
Very good,
അതാണ് ഏറ്റവും വലിയ നേട്ടം.
wonderful, wonderful. അത് സാറും കോടീശ്വരനാകാനുള്ള ഒരു സൈനാണ്. നമ്മൾ അങ്ങനെയുള്ളൊരു ഗ്യാങ്ങിൽ, അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും. ആ മാറ്റങ്ങൾ സാറിൻ്റെ ലൈഫിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ടോ?
Thank you sir. ഉണ്ട്, എനിക്ക് ആഗ്രഹിക്കുന്നത് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പോൾ സാറ് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് മാനിഫെസ്റ്റ് ചെയ്ത്, ഇത് ചിട്ടി മാനിഫെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, അത് അതിനെക്കുറിച്ച് പറയാമോ?
ആ അത് മാജിക് ചെക്കിലൂടെയാണ് ഞാൻ അത് ചെയ്തത്. മാജിക് ചെക്കിൽ ഞാൻ എമൗണ്ട് എഴുതി രണ്ട് പ്രാവശ്യം എഴുതി വെച്ച് നടന്നില്ലായിരുന്നു. ഇത് മൂന്നാമത്തെ പ്രാവശ്യം എഴുതി വെച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ചിട്ടി എനിക്ക് ലഭിച്ചത്. അതൊരു അത്യാവശ്യ സമയത്ത് തന്നെ ലഭിക്കുകയും ചെയ്തു.
ഓക്കെ.
അതിന് മുന്നേ രണ്ട് തവണ എഴുതി വെച്ചെങ്കിൽ ആ സമയത്തൊന്നും കിട്ടിയില്ല, കിട്ടിയിട്ടില്ല.
അപ്പം ആ, ആ ചെക്കിൻ്റെയോടൊപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ലൈക്ക് മെഡിറ്റേഷനോ ഡയമണ്ട് ട്രാക്കറൊക്കെ ചെയ്യുന്നുണ്ടോ?
മെഡിറ്റേഷൻ ട്രാക്കർ ചെയ്യുന്നുണ്ട്.
കറക്റ്റ്.
ട്രാക്കർ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് കാലമായിട്ട് ഞാൻ ബ്രേക്കായി പോയിട്ടുണ്ട്. അത് തുടരാൻ പറ്റുന്നില്ല.
ഇനി നമുക്ക് തിരിച്ചത് തിരിച്ചത് കൊണ്ടുവരണം. എന്താണ് സാർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചും സ്റ്റാഫിനെ കുറിച്ചും എന്നെ കുറിച്ചും ഓരോ വാക്ക് അഭിപ്രായം, വാക്ക്, ഒരു വാക്ക്.
സാധാരണഗതിയിലെ എല്ലാ ട്രെയിനർമാർ അല്ലെങ്കിൽ അവർ അവരുടേതായ ഒരു ശൈലിയിൽ ക്ലാസ് എടുക്കുകയും ചിലപ്പോൾ അവർക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള, ഇങ്ങോട്ട് പറയാനല്ലാതെ നമുക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകാറില്ല പല എന്നാ ഞാൻ പലരിൽ നിന്നും മനസ്സിലാക്കിയത്. അപ്പോ സാറിനെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാക്കി വ്യത്യസ്തനാക്കി കാണുന്നത്, സാറ് കോടികൾ ചെലവിട്ട് പഠിച്ച കാര്യങ്ങൾ സാറ് തുറന്ന് നമുക്ക് വേണ്ടിയും അത് ഒരു മറയില്ലാതെ നമുക്ക് പഠിപ്പിച്ചു തരും. അതാണ് സാറിന് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഗുണം. അത് ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ എല്ലാ ഡയമണ്ട് സ്റ്റുഡൻസും അത് പറയാറുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്റ്റാഫിന്റെ കാര്യമാണെങ്കിലും നമുക്കുള്ള സംശയങ്ങൾ
Thank you sir, thank you, thank you sir.
ഏത് സമയത്തും അത് ചോദിച്ചാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തി തുറന്ന് പറഞ്ഞു തരാൻ അല്ലെങ്കിൽ അത് കാര്യങ്ങൾ വ്യക്തമാക്കി തരാൻ പറ്റുന്ന സ്റ്റാഫുകളാണ് നമുക്ക് ജയിലുള്ളത്. അത് രേഷ്മ മേഡമായാലും ശരണ മേഡമായാലും അതുപോലെ ശാലു മാമായാലും ഒക്കെ അവർ സപ്പോർട്ട് നമുക്ക് തരാം.
Very good sir. അപ്പോൾ നമ്മൾ നിന്ന് ഹോൾ ഓഫ് ഫെയിം അവാർഡ് മേടിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു ആ റീചാർജ് എന്ന programme? Hall of fame recharge പ്രോഗ്രാമിൽ വന്നപ്പോൾ എങ്ങനെ ഫീൽ ചെയ്തു? ആ ഒരു കമ്മ്യൂണിറ്റി നമ്മളെല്ലാവരെയും കാണാനും ഇടപഴകാനും എല്ലാം പ- പറ്റിയായിരുന്നു?
തീർച്ചയായും നല്ലൊരു അനുഭവമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോടീശ്വരന്മാരുടെ ഇടയിൽ ഇരിക്കുമ്പോൾ അവരുടെ ജാടയുണ്ടാവുന്ന ഞാൻ പലരും അങ്ങോട്ട് പോയി സംസാരിച്ചിട്ടില്ല ആദ്യമൊക്കെ.
ആ ആ
പക്ഷെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം ക്ലാസ് കഴിയുമ്പോഴേക്കും ആ കോടീശ്വരന്മാരൊക്കെ വളരെ ഫ്രീ ആയി നമ്മളോട് സംസാരിക്കുകയും നമ്മളോട് അവിടെ ചെയ്തപ്പോൾ വല്ലാതെ അനുഭൂതിയാണ് ഉണ്ടായത്.
ഓ, very good, very good sir. സ്റ്റേജിൽ കയറി ഈ അവാർഡ് മേടിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എങ്ങനെ ഫീൽ ചെയ്തു?
വളരെ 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 എന്താ പറയേണ്ടത്, സന്തോഷം ആയിരുന്നു.
ഫാമിലി ആയിട്ടാണോ വന്നിരുന്നത് അതിൽ?
അല്ല അല്ല തനിച്ചായിരുന്നു.
ആ, അതെ. അവാർഡ് മേടിച്ചപ്പോൾ ഫാമിലി ഉള്ളവരെന്ത് പറഞ്ഞു? ഫോട്ടോ കാണിച്ചായിരുന്നോ? ആ,
അതിലുള്ളവരുടെ കാണിച്ചിരുന്നു. വളരെ സന്തോഷമായിരുന്നു എല്ലാവർക്കും.
വളരെ സന്തോഷമായി.
ആ എന്റെ വേഷത്തിൽ
ഓക്കെ. ഇത് ക- ആ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മൈൻഡിൻ്റെ ഒരു മൂന്ന് ടിപ്സ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, അവരുടെ ലൈഫിൽ മാറ്റം വരുത്താൻ വേണ്ടി? സാറിൻ്റെ അനുഭവത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു മൂന്ന് ടിപ്സ്.
തീർച്ചയായും നമുക്ക് ആവശ്യമുള്ള പറഞ്ഞത് നമുക്കൊരു വഴികാട്ടി, അതാണ് നമുക്ക് പ്രധാനമായും വേണ്ടത്. നേർവഴി കാട്ടുന്ന ആൾ. വഴികാട്ടികൾ ഒരുപാടുണ്ടാവും, പക്ഷെ അത് നേർവഴിയായിരിക്കണം. അതിന് നേർവഴി കാണിക്കാൻ പറ്റുന്ന ഒരു ഗുരുനാഥൻ നമ്മളെ മുന്നിൽ വേണം. അതാണ് ഏറ്റവും വലിയ വിഷയം എനിക്ക് പറയാനുള്ളത്. കാരണം ആ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, വ്യക്തമാക്കി തരുന്ന ഒരു ഗുരുനാഥൻ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ തൊണ്ണൂറ് ശതമാനം നമ്മൾ വിജയിച്ചു. അപ്പൊ അങ്ങനെ ഒരു ഗുരുനാഥനാണ് സാറ്, ഗുരുനാഥനായിട്ടാണ് സാർ ഞാൻ കാണുന്നത്.
Thank you, thank you sir, thank you sir.
അതുകൊണ്ട് ഇനി ചേരാൻ ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ ചേരുന്നവർക്കും സാറിന്റെ കീഴിലുള്ള ഈ പഠനം ഒരിക്കലും ഒരു നഷ്ടമാവില്ല. അതിനെത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചാലും അത് നഷ്ടമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ ഒരു മെന്ററിന്റെ കീഴിൽ ചേരുക. അതുപോലെ തന്നെ സാറ് പറയുന്ന അല്ലെങ്കിൽ ഈ ടീം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുക, തുറന്ന് വിശ്വസിക്കുക. കാരണം അതിൽ സംശയം ഇല്ലാതെ വെച്ചിട്ട് നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോയി അവർ പറയുന്നത് പോലെ ചെയ്താൽ നമുക്ക് ജീവിതം വിജയം ഉറപ്പാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുള്ളൂ. ഒരു സംശയം, അത് നടക്കുമോ എന്ന സംശയം നമുക്ക് ആവശ്യമില്ല. അത് പറയുന്നത് പോലെ കൃത്യമായി ചെയ്താൽ നമുക്ക് വിജയം ഉറപ്പാക്കാൻ സാധിക്കും.
Very good, thank you, thank you sir. Sir multi state കോപ്പറേറ്റീവിൽ work ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. അപ്പോൾ ഞാൻ സാറിൻ്റെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം, എന്തൊക്കെയാണ് അതിൽ ഉള്ള സ്കീമെന്നോ ഒന്ന് എങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള.
അത് സാറ് ഈ ഇന്ത്യ മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ഒരു സംവിധാനമാണ് multi state cooperative credit society എന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ, കേന്ദ്ര സർക്കാരിന്റെ സഹകരണ സ്ഥാപന ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ആയിരത്തി നാനൂറോളം സൊസൈറ്റികളുണ്ട്. അതിലൊന്നായ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന സൊസൈറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
അതിൽ നമുക്ക് ആർ ഡി ആയിട്ടും എഫ് ഡി ആയിട്ടും ഒക്കെ പണം നിക്ഷേപിക്കാൻ പറ്റുന്ന പ്ലാനുകളാണുള്ളത്.
ഉം. പ്ലാനുകളാണ്. സാധാരണ ബാങ്കിനെക്കാട്ട് പലിശ കൂടുതലായിരിക്കുമോ?
പലിശ കൂടുതലാണ്.
പലിശ കൂടുതലാണ്
നമ്മുടെ നാട്ട് നമ്മൾ സംസ്ഥാന ബാങ്കുകളെക്കാളും നാഷണലൈസ്ഡ് ബാങ്കുകളെക്കാളും പലിശ കൂടുതലാണ്.
കൂടുതലാണ്. ഇതിൽ ഓ
അത് റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടു കൂടി തന്നെ എടുക്കുന്നതാണ്.
അത് ശരി. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമോ? ഓൺലൈനായിട്ട്?
ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും.
ശരി ശരി. അപ്പോൾ ഞാൻ അതിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് സാറിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
ആ
Okay, ഇനി എനിക്ക് thank you.
okay sir, thank you.
അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇപ്പോൾ ജീവിതത്തിൽ ഇത് മൈൻഡിൻ്റെ കാര്യങ്ങൾ പഠിച്ച് അഡിക്ഷൻസ് മാറി സ്കൂട്ടർ മാനിഫെസ്റ്റ് ചെയ്തു, അതുപോലെ നിരവധി ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അവാർഡ് വരെ മേടിച്ചിട്ടുള്ള ആളാണ്, ചിട്ടിയൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത്. അപ്പോൾ ഈ വിജയിച്ച ആളെന്ന രീതിയിൽ ഈ മനസ്സിൻ്റെ ഈ ശ- ഈ ശക്തിയെ കുറിച്ചുള്ള അറിവ് ഈ വളർന്നു വരുന്ന തലമുറയ്ക്കും അതുപോലെ കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും അവരെല്ലാം ഇത് പഠിച്ചിരിക്കണം എന്ന് സാർ പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
തീർച്ചയായും അത് പഠിച്ചിരിക്കണം. കാരണം എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ സാറിൽ നിന്ന് ലഭിച്ച ചെറിയ അറിവുകൾ വെച്ച് ഞാൻ പലർക്കും പല ടിപ്സുകളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വൻ വിജയമായിരുന്നു എനിക്ക്. അത് പത്തൊമ്പത് പേരെ ഒന്നിച്ചിരുത്തി ക്ലാസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിലായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്ന ആളാണ്. ശരിക്ക് അവിടെ എത്തപ്പെടാതെ കൊണ്ട് തിരിച്ചു വന്ന ഒരാളായിരുന്നു. അവർക്കുണ്ടായിരുന്ന പ്രശ്നത്തെക്കുറിച്ച് ഞാൻ അവരെ സംസാരിച്ചപ്പോൾ അത് മാറ്റിക്കൊടുത്തു. പിറ്റേന്ന് രാവിലെ എന്നെ വിളിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി എന്നോട് സംസാരിക്കും.
അത് ശരി. എങ്ങനെയാണ് അത്?
ഒക്കെ പറഞ്ഞിട്ട് നമുക്കത് ആ ടൈം ബോധ്യപ്പെട്ടില്ല. ആ സാറ് പറഞ്ഞ ഭാഗത്ത് വളരെ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞു.
ലാസ്റ്റ് ഒരല്പ കട്ട ലാസ്റ്റ് എന്തോ റേഞ്ച് ഇഷ്യൂ ഉണ്ടെന്നാണ്. സാർ അതെങ്ങനെയാണ് മാറ്റി കൊടുത്തത്? എന്ത് ടെക്നിക്കാണ് സാർ യൂസ് ചെയ്തത്?
ഞാൻ വിഷയം പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മളാണ് എന്നുള്ള സാറിൽ നിന്ന് ലഭിച്ച അറിവ് ഞാൻ പകർന്നു കൊടുക്കുകയത്. കാരണം
I am I am responsible എന്നുള്ളതാണ് കോൺസെപ്റ്റ് അല്ലേ?
അതെ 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 അത് രണ്ടു പേർക്ക് ചെയ്തു. വേറൊരാൾക്ക് ഇതുപോലെ ടെൻഷൻ, അത് വേറൊരു സാമ്പത്തിക ഇടപാടിനകത്ത് ഭയങ്കരമായ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ടെൻഷൻ കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, രണ്ടുപേർക്കും ഞാൻ പറഞ്ഞു കൊടുത്തത് ഇതാണ്, നമ്മൾ അനുഭവിച്ച് ഈ ചെയ്യുന്നതൊക്കെ റെസ്പോൺസിബിലിറ്റി നമ്മളാണ് എന്നുള്ള അത് കാര്യങ്ങൾ സാറ് ചെയ്തതുപോലെ നമ്മൾ ചെയ്യുകയും അതോടൊപ്പം ഓപ്പൺ ഓപ്പണയുടെ വാക്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ ഇവ രണ്ടുപേരും ജീവിതത്തിലേക്ക് വളരെയധികം ഹാപ്പിയായി മാറി എന്നുള്ളതാണ്. എനിക്ക് വളരെ സന്തോഷം. കാരണം ഞാൻ അവരോട് പറയുകയും ചെയ്തു, കാരണം ഞാൻ കൊടുത്ത പണത്തിന്റെ മൂല്യം എനിക്ക് ഇപ്പോൾ കിട്ടി. കാരണം ഇതിനെനിക്കത് സാറിന് കൊടുത്ത പണം നഷ്ടമാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്റെ അതെനിക്ക് നേട്ടമായി മാറിയിരിക്കുന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഇതാക്കാൻ പറ്റിയതുകൊണ്ട്, രക്ഷപ്പെടുത്താൻ പറ്റിയതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു.
Super super, thank you sir, thank you so much. അപ്പോൾ നമ്മൾ അവസാന ചോദ്യത്തിലേക്ക് വരികയാണ്.
അപ്പൊ അത് അത് അതുകൊണ്ട് സാർ, ഇത് കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ സാറിന്റെ ആഡ് കാണുന്ന ആൾക്കാരും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ചേരാൻ പറ്റുന്ന എത്രയും പെട്ടെന്ന് ചേരണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ആ
കാരണം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ഞാനൊക്കെ വളരെ ലേറ്റായി പോയി എന്ന് തോന്നൽ എനിക്കുണ്ട്. കാരണം കുറച്ചുകൂടെ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനടുത്തുള്ള കുട്ടികൾക്കാണ് ശരിക്കും ഇതിനെക്കുറിച്ച് ശരിക്കും ക്ലാസ് ലഭിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രായത്തിലുള്ളവരാണ് ഇതിൽ പങ്കെടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് sir.
thank you sir, thank you. അവരുടെ ജീവിതം അവർക്ക് സേഫ് ആക്കാൻ പറ്റും അല്ലേ? ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം അത് തന്നെയായിരുന്നു.
തീർച്ചയായും
ഈ മൈൻഡ് ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്ന ഈ ഡയമണ്ട് മെമ്പർഷിപ്പ് ഇത്രയും വർത്തായിട്ടുള്ള, ഇത്രയും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഹൈ ആയിട്ടുള്ള ഇത് സാറ് ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
തീർച്ചയായും അതിനാണ് ഞാൻ സാർ പറഞ്ഞത്. കാരണം നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് പങ്കെടുത്ത് ചേരാൻ പറ്റിക്കഴിഞ്ഞാൽ, നമുക്ക് പങ്കെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മാത്രമല്ല, നമ്മോടൊപ്പം ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ വിഷമിക്കുന്നവർക്ക് ജീവിതം പോലും നമുക്ക് മാറ്റിക്കൊടുക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള വ്യക്തമായ തെളിവ് എൻ്റെ എനിക്ക് തന്നെ ലഭിച്ചു. അതുകൊണ്ട് എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. അതാണ് സാർ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കോടി മലയാളികളെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ ചേരുന്ന ഒരാൾക്ക് അതിനകത്തുള്ള പങ്കാളിത്തം വഹിക്കാൻ സാധിക്കുന്നുള്ളതാണ്.
Thank you sir, thank you. വളരെ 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 സന്തോഷം സാർ. സാർ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. സാമ്പത്തികമായിട്ടും എല്ലാം ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനും ഉയരാനും സാധിക്കട്ടെ. എൻ്റെ എൻ്റെയും എൻ്റെ ടീമിൻ്റെ എല്ലാവിധ സപ്പോർട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം നമ്മളൊരു ഒരു കോടി നേടിയ ഒരാളായിട്ട് സാറിനെ എനിക്ക് ഇൻ്റർവ്യൂവിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. നടക്കും. Thank you sir, thank you so much for spending time. Thank you. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയുന്നു thank you sir.
Thank you sir.
കണ്ടുകൊണ്ടിരിക്കുന്നവരോടും ഞാൻ പറയുന്നു, മൈൻഡ് ബ്ലൂ പ്രിൻറ്റ് ഡയമണ്ട് മെമ്പർഷിപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. Thank you. നമുക്ക് മറ്റൊരു ഇൻ്റർവ്യൂവിൽ വെച്ച് കണ്ടുമുട്ടാം. Thank you.